ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് എയർപോർട്ടിൽ പ്ലാന്റ് നടാം. ഗ്രോ ബാഗിൽ നിന്ന് റീപോർട്ട് ചെയ്യാവേ, റീപ്ലാന്റ് ചെയ്യാം. അത് നല്ലപോലെ വളർന്നു വരും, നല്ല വേര് പടലം ഉണ്ടാകും. Air pruning pot നല്ലപോലെ വളർന്നു വരും, നല്ല പൂക്കളുണ്ടാവും, കായ്കളുണ്ടാവും. കണ്ടോ, ഞങ്ങളിവിടെ ചെമ്പകം റീപോർട്ട് ചെയ്യുവാണ്. കണ്ടോ, ഈ ചട്ടിയിലോട്ട്, ഈ എയർപോർട്ടിലോട്ട് റിപ്പോർട്ട് ചെയ്യുക. ഗ്രോ ബാഗിൽ നിന്നിട്ടെല്ലാം ചൂട്, ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് ഇതാണ് നല്ല എയർ സർക്കുലേഷൻ കിട്ടുമല്ലോ, പെട്ടെന്ന് വേരുപടലുണ്ടായി പെട്ടെന്ന് വളരും. ദന്തപ്പാല എല്ലാം മാറ്റി നടുക ഗ്രോ ബാഗിൽ നിന്ന് എയർപോർട്ടിലോട്ട്. ഇത് തിപ്പലി, ശ്വാസകോശ രോഗങ്ങൾക്കുള്ള തിപ്പലി മാറ്റി നടുവാണ്. ചെമ്പകം പ്ലാസ്റ്റിക് ചട്ടിയിൽ നട്ടിട്ട് വാടി വാടി നിൽക്കുന്നു. എയർപോർട്ടിലാകുമ്പോൾ നല്ല എയർ സർക്കുലേഷൻ കിട്ടുമല്ലോ. റോസ അങ്ങനെ നടാവേ, അപ്പോൾ നിറയെ റോസപ്പൂക്കൾ കിട്ടും. റോസയ്ക്ക് എയർപോർട്ടിന് ഞാൻ വില വിളിച്ച് ചോദിച്ചപ്പോൾ 50 രൂപ മുതലുള്ളതുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒരു എയർപോർട്ട് മേടിച്ച് അത് മുല്ല നട്ടു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുല്ല നട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. റോസയ്ക്ക് നിറയെ പൂക്കൾ തരും, നല്ലപോലെ എയർ സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് നല്ലപോലെ റോസയ്ക്ക് വേര് പടലുണ്ടാവും, അതുകൊണ്ട് നിറയെ പൂക്കളുണ്ടാവും. ഉണ്ടോ റോസപ്പൂക്ക് എന്തേരാന്ന്. മുല്ല നട്ടു, ഇനി റോസ നടണം. റോസയൊക്കെ നല്ലപോലെ പൂവുണ്ടാവും. ചെമ്പകം എയർപോർട്ടിൽ അങ്ങനെ നട്ടു, പ്ലാസ്റ്റിക് ചട്ടിയിൽ നിന്ന് മാറ്റി നട്ടു. റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം ഇച്ചിരിച്ചേ വെള്ളം ഒഴിക്കാവേ. തുള്ളി നനയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിക്കുക, ചെടി പിടിച്ചു വരുന്നിടം വരെ. അത് കഴിഞ്ഞ് പിന്നെ സാരമില്ല. വിങ്ക റോസൊക്കെ നടാം, നിറയെ പൂക്കൾ തരും. എപ്പോഴും നല്ല നല്ല വേരുപടലുണ്ടെങ്കിൽ നല്ലപോലെ വളരുകയുള്ളൂ.
നമുക്ക് മണ്ണിൻ്റെ കൂടെ ട്രൈക്കോഡർമ ചേർത്ത് നടാം, ചാണകത്തിനൂടെ ഇളക്കി. അല്ലെങ്കിൽ ബോർഡോ മിശ്രിതം, ഞങ്ങളിവിടെ ബോർഡോ മിശ്രിതം ചേർത്ത് നട്ടു. എന്തോ കയ്യിലുണ്ടെങ്കിൽ അത് കൂട്ടി. ഇപ്പം ചാണകപ്പൊടി ഇല്ലായിരുന്നു, അപ്പം ബോർഡോ മിശ്രിതം മണ്ണിൻ്റെ കൂടെ ചേർത്തു. ചാണകപ്പൊടിയുടെ കൂടെ ട്രൈക്കോഡർമ ചേർത്ത് നടാം. ഇതുണ്ടോ, ഷീറ്റ് പോലെയുള്ള പോട്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഈ രീതി ചെടി നടാം. ദന്തപ്പാല ഗ്രോ ബാഗിലായിരുന്നു, അത് മാറ്റി നട്ടു. തിപ്പുലി മാറ്റി നട്ടു ഗ്രോ ബാഗിൽ നിന്ന്. ഉണ്ടോ തിപ്പുലി, ശ്വാസകോശ രോഗങ്ങൾക്കുള്ള തിപ്പുലി, ആസ്മയ്ക്കുള്ള നല്ല മരുന്നാണ്, നല്ലപോലെ ഉണ്ടാകട്ടെ. അതുകൊണ്ട് എയർപോർട്ടിൽ നട്ടു. അതേപടി എടുത്തങ്ങ് നട്ടു. ഇത് ദന്തപ്പാല, സോറിയാസിസ് രോഗത്തിനുള്ള ദന്തപ്പാല. നമ്മൾ എണ്ണ കാച്ചി എടുക്കുകയില്ല, എണ്ണ വെയിലത്തിട്ട്, ഇല വെയിലത്തിട്ട് വെളിച്ചെണ്ണയിട്ട് അത് സോറിയാസിസ് രോഗത്തിനുള്ള ദന്തപ്പാല മാറ്റി നട്ടു. എല്ലാം റീപ്പോർട്ട് ചെയ്തു. മണ്ണ മടല ചാണകപ്പൊടി ഇതൊക്കെ കൂട്ടി അങ്ങ് റീപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ നിന്ന് മാറ്റി നട്ടു. ചെമ്പ് അതേപടിയെ മാറ്റി എയർപോർട്ടിൽ നട്ടു. കണ്ടോ, മണ്ണ് നല്ലപോലെ ഈ ഹോളുള്ളിടത്തൊക്കെ മണ്ണ് ഇട്ട് നല്ലപോലെ കൈ കൊണ്ട് ഞെക്കി ഞെക്കി അമർത്തി കൊള്ളിക്കണം കേട്ടോ. ചുവപ്പ് മണ്ണായതുകൊണ്ട് നല്ലപോലെ ഉണ്ടാവും. നല്ല ചരല് പോലെയുള്ള മണ്ണാണേ. തിപ്പിലി നട്ട് കണ്ടോ, ദന്തപ്പാല നട്ടു, എല്ലാം റിപ്പോർട്ട് ചെയ്തു. കണ്ടോ, ഇത്ര മണ്ണേ നിറയ്ക്കാവേ. ഹോളുള്ള അത്രയും ഭാഗം നിറച്ച് വെക്കുക. ഇനി നമുക്ക് വളവും ചാണകപ്പൊടിയൊക്കെ ഇടാലോ, ഇച്ചിരി മണ്ണിളക്കിയിട്ടേ. ജൈവവളം.